B S C nursing Karnataka Bangalore ഭാഗത്തേക്ക് admission നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. കെ സി ടി അഥവാ കർണാടക കോമൺ എൻട്രൻസ് ടെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വാളിഫൈ ആയവരെ മാത്രമായിരുന്നു കർണാടകയിലെ ഓരോ നഴ്സിംഗ് കോളേജുകളിലും admission എടുക്കാൻ ഇതുവരെ സമ്മതിച്ചിരുന്നത്. എന്നാൽ നിലവിൽ കെ സി ടി അറ്റൻഡ് ചെയ്യാതെ B S C nursing admission നോക്കുന്നവർക്കും ഓരോ നഴ്സിംഗ് കോളേജുകളിലും ഡൊണേഷനോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ ഇരുപത് ശതമാനം സീറ്റുകളും അവൈലബിൾ ആണ്. നമുക്കറിയാം, നിലവിൽ ഏറ്റവും ഡിമാൻഡുള്ളൊരു മെഡിക്കൽ പ്രൊഫഷണൽ Course തന്നെയാണ് നഴ്സിംഗ് എന്ന് പറയുന്നത്. പ്ലസ് ടുവിൽ അമ്പത് ശതമാനം മാർക്സോടെ പാസ്സായ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ച ഏതൊരു സ്റ്റുഡൻസിനും ബി എസ് സി നഴ്സിംഗിന് admission നേടാൻ സാധിക്കും. L B S P N C MAC through ആണ് കേരളത്തിലെ Kerala University of Health and സയൻസിന്റെ അണ്ടറിൽ അഥവാ കുഹാസിന്റെ അണ്ടറിൽ admission കിട്ടാറുള്ളത്. എന്നാൽ തമിഴ്നാട് ഭാഗത്തേക്ക് നോക്കിയാൽ എം ജി ആർ യൂണിവേഴ്സിറ്റി അണ്ടറിലും കർണാടക ഭാഗത്തേക്ക് നോക്കിയാൽ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി അണ്ടറിലുമാണ് മെഡിക്കൽ കോഴ്സുകളെല്ലാം വരാറുള്ളത്. നിലവിൽ നമ്മുടെ കേരളത്തിൽ ഒരുപാട് നഴ്സിംഗ് കോളേജുകൾ തന്നെയുണ്ട്. എന്നാൽ ഏതൊരു കോളേജ് എടുത്താലും ജി എൻ എമ്മിനും ബി എസ് സി നഴ്സിംഗിനും സൈഡിൽ കൂടി ഒരു മൂന്നര ലക്ഷം അല്ലെങ്കിൽ ഏഴര ലക്ഷം രൂപ വരെ ഡൊണേഷൻ അഥവാ ഡെവലപ്മെന്റ് Fees വാങ്ങിച്ചിട്ടാണ് പലരും സീറ്റ് ചെയ്ത് കൊടുക്കാറുള്ളത്. എന്നാൽ ഈ ഡൊണേഷൻ അഥവാ ഡെവലപ്മെന്റ് Fees മാത്രം മതിയാകും നിങ്ങൾക്ക് കർണാടക, ബാംഗ്ലൂർ, മംഗലാപുരം, മൈസൂർ ഭാഗത്തൊക്കെ ബി എസ് സി നഴ്സിംഗും ജി എൻ എമ്മും ഫുഡും ഹോസ്റ്റലും പഠന ചെലവുകളും ചേർത്ത് പഠിച്ചിറങ്ങിത്തീരാൻ. പെൺകുട്ടികൾ മാത്രമല്ല, നിലവിൽ ഒരു വലിയ ശതമാനം ആൺകുട്ടികളും കേരളം വിട്ട് ബാംഗ്ലൂർ ഭാഗത്തേക്ക് ബി എസ് സി നഴ്സിംഗിനും ജി എൻ എമ്മിനും ഒക്കെ പഠിക്കാൻ പോകാറുണ്ട്. ഇന്ത്യയിലെ പോലെ വിദേശത്തും ഒരുപാട് സാധ്യതകളുള്ള ബി എസ് സി nursing കോഴ്സിന് കേരളത്തിലെ നഴ്സിംഗ് സീറ്റുകളെക്കാൾ കൂടുതൽ സീറ്റുകൾ ലഭ്യമാകുന്നത് കർണാടക, ബാംഗ്ലൂർ ഭാഗത്ത് തന്നെയാണ്. മെഡിക്കൽ രംഗത്ത് ഇത്രയും ശ്രദ്ധേയമായ ഒരു Course മറ്റൊന്നും തന്നെ ഇല്ല എന്ന് എടുത്തു പറയേണ്ടി വരും. ഇനി plus one plus two biology science അല്ലാത്ത commerce, humanities, V H S C പഠിച്ച വിദ്യാർത്ഥികൾക്കും നഴ്സിംഗ് രംഗത്ത് ടേൺ ചെയ്യാമെന്നുള്ള നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ജി എൻ എം അഥവാ ജനറൽ നഴ്സിംഗ് എന്ന് പറയുന്നത്. ജി എൻ എം എന്ന ജനറൽ നഴ്സിംഗ് പഠിക്കാൻ വരുന്ന ഡ്യൂറേഷൻ വരുന്നത് മൂന്ന് വർഷമാണ്. എന്നാൽ ബി എസ് സി നഴ്സിംഗിന് നാല് വർഷമാണ് വരുന്നത്. നിലവിൽ ഈ രണ്ട് നഴ്സിംഗ് കോഴ്സുകൾക്കും ഒരേപോലെ I N C, K N C അംഗീകാരമുള്ള ഓൺ ഹോസ്പിറ്റലുള്ള ബാംഗ്ലൂർ, കർണാടക കോളേജുകൾ തന്നെ മാക്സിമം സെലക്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. മൂന്ന് വർഷത്തെ ജി എൻ എം കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് വർഷത്തെ പോസ്റ്റ് ബി എസ് സി എടുക്കുന്നതോടെ ബി എസ് സി നഴ്സിംഗുകാരുടെ അതേ സാലറി പാക്കേജിൽ എത്താൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ ബി എസ് സി നഴ്സിംഗുകാരുടെ അതേ സർട്ടിഫിക്കറ്റ് വാല്യൂവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ബാംഗ്ലൂർ, മൈസൂർ, മംഗലാപുരം ഭാഗത്തേക്ക് ബി എസ് സി നഴ്സിംഗിന് ജി എൻ എമ്മിന് വരുന്ന Fees നോക്കിയാൽ ജി എൻ എമ്മിന് ഏകദേശം മൂന്ന് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെയുള്ള കോളേജുകൾ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. ബി എസ് സി നഴ്സിംഗിനാണെങ്കിൽ ഏഴ് ലക്ഷം മുതൽ പതിനാറ് ലക്ഷം വരെയുള്ള കോളേജുകളും മെഡിക്കൽ കോളേജുകളും ലഭ്യമാണ്. എന്നാൽ സീറ്റുകൾ തീർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഇനിയും ബാംഗ്ലൂർ, കർണാടക ഭാഗത്തേക്ക് nursing admission നോക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായി നിങ്ങൾക്ക് ഈ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. Eight zero seven two nine one eight zero nine seven. ഇത് എൻ്റെ whatsapp നമ്പറാണ്.